ഭിന്നശേഷിക്കാരെ കുറിച്ച് സമൂഹം പലപ്പോഴും തെറ്റിദ്ധാരണകളിൽ ജീവിക്കാറുണ്ട്. അവർക്കൊന്നും സാധിക്കില്ല, അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല, അവർ ഭാരമാണ് എന്നൊക്കെയാണ് പലർക്കും തോന്നുന്നത്. വീട്ടിലെ നാല് മതിലുകൾക്കുള്ളിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന നിരവധി കുട്ടികളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ചില ആത്മാക്കൾ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും കടന്ന് മുന്നോട്ട് പോവുകയും സ്വന്തം ചിരിയിലൂടെ സമൂഹത്തെ മുഴുവനായി പ്രചോദിപ്പിക്കുകയും ചെയ്യുകയാണ്. അത്തരമൊരു പ്രചോദനമാണ് സൽമാൻ കുറ്റിക്കോട്. ജന്മനാ ഭിന്നശേഷി ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിന്റെ നിറം ചേർക്കാൻ അവൻ തിരഞ്ഞെടുത്തത് പുഞ്ചിരിയെയാണ്. സൽമാൻ ചിരിച്ചാൽ ലോകം മുഴുവൻ ചിരിക്കും എന്നാണ് അവനെ കണ്ടവർ പറയുന്നത്. പാലക്കാട് ജില്ലയിലെ കുറ്റിക്കോട് സൽമാന്റെ ചെറിയൊരു ഗ്രാമമാണ്. എന്നാൽ സൽമാന്റെ ഹൃദയത്തിലെ വിശാലമായ ലോകവും കുറ്റിക്കോട് തന്നെയാണ്. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനും കളിയും ആഘോഷങ്ങളും പങ്കുവെക്കാനും ഏറ്റവും പ്രധാനമായി ഫുട്ബോൾ മത്സരങ്ങൾ കാണാനുമാണ് സൽമാന് വലിയ ഇഷ്ടം. നാട്ടിലെ സെവൻസ് മത്സരങ്ങളിൽ സൽമാനെ കാണാത്ത ദിവസം വിരളമാണ്. കളം നിറഞ്ഞപ്പോൾ പ്രേക്ഷകർ കയ്യടിച്ച് ആർത്ത് ചെല്ലുമ്പോൾ അവനൊപ്പം നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാകും ആ സന്തോഷം അവന്റെ ശരീരത്തിലൂടെ മാത്രം ഒഴുകുന്നതല്ല എന്ന്. അത് പ്രേക്ഷകർക്കും പകരുകയാണ്. സൽമാൻ ഉണ്ടെങ്കിൽ മത്സരത്തിന് വേറെ ഒരു സന്തോഷവും വേണ്ട എന്ന് നാട്ടുകാർ പറയുകയാണ്. കളിയുടെ ആവേശത്തേക്കാൾ വലുതാണ് സൽമാന്റെ സാന്നിധ്യം. സൽമാന്റെ ജീവിതത്തെ കൂടുതൽ ഹൃദയസ്പർശിയാക്കി മാറ്റിയത് അബുദാബിയിൽ നിന്ന് വന്ന അബ്ദുള്ളയുമായുള്ള സൗഹൃദമാണ്. ഭിന്നശേഷിയുള്ള അബ്ദുള്ള സോഷ്യൽ മീഡിയയിൽ സൽമാന്റെ വീഡിയോകൾ കണ്ടപ്പോഴേ അവന്റെ ജീവിതത്തിൽ ഒരിക്കൽ കണ്ടേ മതിയാകൂ എന്ന് തീരുമാനിച്ചിരുന്നു. ഞാൻ അവനെ കാണണം, ഒരിക്കൽ കൈപിടിക്കണം എന്നായിരുന്നു അബ്ദുള്ളയുടെ വലിയ സ്വപ്നം. ഒടുവിൽ ഉമ്മയോടൊപ്പം അദ്ദേഹം സൽമാന്റെ വീട്ടിലെത്തി. ആ ദിവസം കുറ്റിക്കോട് ഗ്രാമം മുഴുവൻ ആവേശത്തിലായിരുന്നു. സൽമാനെ കാണാൻ മാത്രമല്ല, അവന്റെ മുഖത്ത് തെളിയുന്ന സന്തോഷം കാണാൻ കൂടി വേണ്ടിയായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. വാതിൽ തുറന്നപ്പോൾ അകത്ത് കടന്നു വന്ന അബ്ദുള്ളയെ കണ്ട സൽമാന്റെ കണ്ണുകളിൽ പൊട്ടിത്തെറിച്ചത് സന്തോഷത്തിന്റെ കനൽപ്പൊട്ടുകളായിരുന്നു. ഇരുവരും നേരെ ചേർന്ന് പിടിച്ചു. വാക്കുകളില്ല, എന്നാൽ ഹൃദയം മുഴുവൻ സംസാരിക്കുകയായിരുന്നു. നീ എന്റെ ഹീറോയാണ് എന്ന് അബ്ദുള്ളയുടെ കണ്ണുകൾ പറഞ്ഞപ്പോൾ സൽമാന്റെ പുഞ്ചിരി മറുപടി നൽകി. ഭാഷ വ്യത്യസ്തമായിരുന്നുവെങ്കിലും സൗഹൃദത്തിന്റെ ഭാഷയ്ക്ക് വിവർത്തനം ആവശ്യമില്ലായിരുന്നു. അവരുടെ ചേർത്തുപിടുത്തം കണ്ടവർക്ക് തോന്നിയത് മനുഷ്യരുടെ ഇടയിൽ മതം, ദേശം, ഭാഷ ഒന്നും തന്നെ മതിയല്ല, സ്നേഹമാണ് മതിയെന്നാണ്. ആ ദിവസം ഇരുവരും ഒരുമിച്ച് ചെലവഴിച്ചത് മറക്കാനാവാത്ത ഓർമ്മകളായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും കൂട്ടുകാരോടൊപ്പം സംസാരിക്കുമ്പോഴും ചെറിയ തമാശകളിലൂടെ പൊട്ടിച്ചിരിക്കുമ്പോഴും എല്ലായിടത്തും നിറഞ്ഞു നിന്നത് അവരുടെ സൗഹൃദം തന്നെയായിരുന്നു. സൽമാന്റെ കുടുംബം, സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവരും കൂടി ആ ബന്ധത്തെ ആഘോഷത്തിൽ പങ്കുചേർന്നു. സൽമാന്റെ ഉമ്മ കണ്ണുനീർ തുടച്ചു പറഞ്ഞു, ജീവിതം നമ്മെ വേർതിരിക്കാം, പക്ഷേ സൗഹൃദം നമ്മെ വീണ്ടും ഒന്നിപ്പിക്കും. ആ വാക്കുകൾ കേട്ടപ്പോൾ അവിടെയുണ്ടായിരുന്നവരുടെ ഹൃദയം ഒരു നിമിഷം ഒന്ന് വിങ്ങിപ്പോയിട്ടുണ്ടാവണം. പക്ഷേ സമയം ആരെയും കാത്തു നിൽക്കില്ല. അബ്ദുള്ളയ്ക്കും ഉമ്മയ്ക്കും അബുദാബിയിലേക്ക് മടങ്ങേണ്ടി വന്നു. യാത്രയ്ക്ക് തയ്യാറാകുമ്പോൾ സൽമാന്റെ കണ്ണുകൾ നിറഞ്ഞത് വേർപിരിയലിന്റെ വേദനയായിരുന്നു. നീ പോകേണ്ട, കൂടെ ഇരിക്കാമായിരുന്നില്ലേ എന്ന് വിങ്ങിയ ശബ്ദത്തിൽ സൽമാൻ പറഞ്ഞപ്പോൾ അബ്ദുള്ള വീണ്ടും അവനെ ചേർത്ത് പിടിച്ചു. ഏറെ നേരം ഇരുവരും തമ്മിൽ വിട്ടുമാറാതെ നിന്നു. അവരെ കണ്ടവർക്ക് കണ്ണുനീരടക്കാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും മനസ്സിലായി സ്നേഹത്തിന്റെ ഭാഷ ലോകത്തിന്റെ ശക്തമായ ഭാഷയാണെന്ന്. സൽമാന്റെയും അബ്ദുള്ളയുടെയും സൗഹൃദം ഇന്ന് സമൂഹത്തിന് വലിയൊരു പാഠമാണ്. ഭിന്നശേഷി, മതം, ദേശം, ഭാഷ ഒന്നും തന്നെ മനുഷ്യനെ വേർതിരിക്കുന്നില്ലെന്ന് അവർ കാണിച്ചു തന്നു. ജീവിതം ചെറിയതാണ്, പക്ഷേ സ്നേഹം വലിയതാണ് എന്ന സന്ദേശം അവർ ലോകത്തിന് മുന്നിൽ വെച്ചു. സൽമാന്റെ കൂട്ടുകാരും നാട്ടുകാരും ചേർന്ന് അവന്റെ കൊച്ചു സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയപ്പോൾ അവൻ എല്ലാവരുടെയും സ്വന്തം വീട്ടിലെ ഒരു അംഗമായി മാറി. സമൂഹത്തിൽ കലഹത്തിന്റെയും വെറുപ്പിന്റെയും ഇടയിൽ അവർ വിതറുന്നത് സ്നേഹത്തിന്റെ വിത്തുകളാണ്. ഇന്ന് സൽമാന്റെ പേര് കേൾക്കുമ്പോൾ മനുഷ്യർക്ക് ഓർമ്മ വരുന്നത് ഒരു ചിരിയാണ്. ആ ചിരി ഇരുട്ടിലായ മനസ്സുകളെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ശക്തിയാണ്. പലർക്കും ജീവിതം വഴിമുട്ടുമ്പോൾ അവന്റെ കഥ പ്രചോദനമാവുന്നു. നമ്മൾ പലപ്പോഴും പരാതി പറയുന്ന കാര്യങ്ങളെ സൽമാന്റെ പുഞ്ചിരി ചോദ്യം ചെയ്യും. ഇത്രയും മനോഹരമായ ജീവിതമുള്ളപ്പോൾ എന്തിനാണ് വിഷാദം? അവന്റെ കഥ നമ്മോട് പറഞ്ഞു പോകുന്നത് ഒരൊറ്റ കാര്യമാണ്. ഈ ലോകം നമ്മുടേതുപോലെ ഭിന്നശേഷിയുള്ളവരുടേതുമാണ്. സ്നേഹം പങ്കുവച്ചാൽ എല്ലാം സുലഭമാകും.